ുടെ ഉള്ളു കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത് ഇത് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത് അതിതാണ് സംഭവം എല്ലാവരും വീടുകളിൽ ഉണ്ടാകുന്നതാണ് അവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ് ഇത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് തപ്പി പിടിച്ചിട്ട് ഒന്നും നമ്മളുടെ മുടിയിലെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് നിൽക്കണ്ട ഈ ഒരു സംഭവം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ മുടി ആരെ നകറ്റാനായിട്ട് മുടികൊഴിച്ചിന് മാറ്റാനായിട്ട് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഡ്രൈ ഹെയർ മാറാൻ സ്പ്ലിറ്റിൻസ് മാറാനായിട്ട് അങ്ങനെയുള്ള മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി തഴച്ച് വളരാനായിട്ട് സഹായിക്കുന്നതാണ് ഇത് ഇത് എന്താണെന്നുള്ളത് പറയാട്ടോ വെറും ഏഴു ദിവസം കൊണ്ട് മുടി കൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർ ും ഉപയോഗിക്കാവുന്നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ നമുക്ക് മുടിക്ക് ഉള്ള ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ടാവില്ല പ്രത്യേകിച്ച് ഉള്ള മുടി കൊഴിഞ്ഞു പോകുമ്പോ എങ്ങനെയെങ്കിലും ഈ മാറിയാൽ മതി മുടി കൂടുതലൊന്നും വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതൽ ആളുകളും നമ്മളുടെ മുടികൊഴിച്ചിലിന് കുറേ കാരണങ്ങളുണ്ട് കേട്ടോ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കാൾപ്പ് അതായത് തലയോട് ഒത്തിരി ഡ്രൈ ആവുമ്പോൾ ഡാൻഡ്രപ്പ് പോലുള്ള പ്രശ്നങ്ങൾ വരും അതുവഴി നമുക്ക് മുടി നന്നായിട്ട് നന്നായിട്ടുണ്ടാകുന്നുണ്ട് ഇപ്പം ഈ താരനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് വിട്ടു മാറത്തില്ല കേട്ടോ കുറച്ചാളുകൾക്ക് ആളുകൾക്ക് കുറേ പേർക്കൊക്കെ ഹോട്ട് ഓയിലൊക്കെ ചെയ്യുക അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേറെ റെമഡീസ് ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറുന്നവരുണ്ടാവും ചില ആളുകൾക്ക് വിട്ടു വിട്ടുമാറാത്ത താരനുണ്ടാവും അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം ഇത് ചെയ്യേണ്ടത് ആഴ്ചയിൽ മൂന്ന് വട്ടാണ് ഇന്ന് ചെയ്ത് വീണ്ടും രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെയ്യണം ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്തു നോക്കാവുന്നതാണ് ഹൺഡ്രഡ് പെർസെൻ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത് താരം മാറാനായിട്ട് മാത്രമല്ല നമ്മുടെ മുടിയിൽ തുമ്പത്തൊക്കെ ഉണ്ടാകുന്ന സ്പ്രിറ്റിൻസ് അതായത് മുടി പൊട്ടി പോകുന്നതൊക്കെ മാറ്റാനായിട്ട് പറ്റുന്നതാണ് നമുക്ക് ഉണ്ടാവാനായിട്ട് ഒരുപാട് കാരണങ്ങൾ ഉണ്ട് കേട്ടോ മുടി ശരിയായ രീതിയിൽ സംരക്ഷിച്ചില്ലെങ്കിൽ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയായ രീതിയിൽ നമ്മൾ മുടി കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി മുടി മുടികൊഴിച്ചിൽ മുടിയിലെ പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടാകുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് മുടിക്ക് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഹെയർ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മളുടെ ഹെയർ സ്ട്രക്ചർ അനുസരിച്ചിട്ട് വേണം നമ്മൾ നാച്ചുറൽ ആയാലും മുടിക്കുള്ള കെയർ കൊടുക്കേണ്ടത് ഇപ്പം ആയിട്ടുള്ള ഹെയർ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഓയിലി ഹെയർ നോർത്ത് ഹെയർ ഡ്രൈ ഹെയർ ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഹെയർ ആണ് ശരിക്കും ഉള്ളത് ഇപ്പം നോർമൽ ഹെയർ എന്ന് പറയുന്നത് ഒരുപാട് എണ്ണമയം ഉള്ളതുമല്ല ഒരുപാട് വരണ്ടതും അല്ലാത്ത ഹെയർ ആണ് നോർമൽ ഹെയർ എന്ന് പറയുന്നത് ഇനി ഓയിലി ഹെയർ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഷാംപൂട്ട് കഴിഞ്ഞാലും എണ്ണമയം ഉള്ള പോലെ ഇരിക്കുന്നതാണ് ഓയിലി ഹെയർ എന്ന് പറയുന്നത് ഇനി ഡ്രൈ ഹെയർ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഒരുപാട് എണ്ണ തേച്ച് കഴിഞ്ഞാലും മുടി ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുക അതാണ് ഡ്രൈ ഹെയർ എന്ന് പറയുന്നത് അപ്പം നമ്മുടെ ഹെയർ സ്ട്രക്ചർ അനുസരിച്ചിട്ട് വേണം നാച്ചുറൽ ആയിട്ടായാലും മുടി നമ്മൾ കെയർ ചെയ്യാനായിട്ട് സംരക്ഷിക്കുന്നത് ിക്കാനായിട്ട് നമുക്ക് ഒട്ട് സ്യൂട്ടാവാത്ത ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള പാക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ മുടിയിൽ ഒരുപാട് ഡാമേജ് ഉണ്ടാവുകയാണ് ചെയ്യാം അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് എല്ലാ ടൈപ്പ് ഹെയർ സ്ട്രക്ചർ ഉള്ളവർക്കും ചെയ്യാവുന്നതാണ് നോർമൽ ഹെയറുകാർക്ക് ഡ്രൈ ഹെയറുകാർക്ക് ഓയിലി ഹെയറുകാർക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ഈ ഒരു ടിപ്പ് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നാളികേരല്ലേ അതാണ് കേട്ടോ ഞാനിപ്പോൾ നാളികേര അടയ്ക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളമെങ്കിലും ചേർക്കണമല്ലോ ആ വെള്ളത്തിന് പകരമായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് ഉപ്പിടാത്ത തലേദിവസത്തെ കഞ്ഞിവെള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് അത് ഇതേപോലെ ഒരു കൈപ്പിടിയോളം നാളികേര എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു കാ ഗ്ലാസ് തലേ ദിവസം ഒപ്പിടാത്ത കഞ്ഞികളും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ് ഒന്ന് ഇതേപോലെ തന്നെ ഈ അരച്ചതുപോലെ തന്നെ സ്കാൾഫിലും ഹെയറും തേച്ച് കൊടുത്ത് നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം കഴുകിക്കളയുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഷാംപൂ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റാത്തവർ അതായത് കുറേ തിരക്കുള്ള ആളുകളൊക്കെ ആകുമ്പോൾ അത് കഴുകിക്കളയാം അതായത് നാളികേരത്തിന്റെ കൊറ്റനൊക്കെ ഉണ്ടാവില്ലേ ഈ കൊറ്റൻ മുടിയിൽ നിന്ന് പോകാനായിട്ട് ഇച്ചിരി പാടാണ് നമ്മൾ ബക്കറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ോളും ഇനി നിങ്ങൾക്ക് അത്രയും സമയം കളയാനായിട്ടില്ലാത്തവരാണ് ജോലി തിരക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നാളികേരം തലേ ദിവസത്തൊപ്പിടാത്ത കീളത്തിൻ്റെ കൂടെ അരച്ചതിന് ശേഷം അരിച്ചെടുക്കുക അരിച്ചെടുത്താൽ അതിതേപോലെ പാല് മാത്രമായിട്ട് ഉപയോഗിക്കുക സ്കാൾപ്പിൽ ഹെയറിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക കഴുകിക്കളയുക ഇങ്ങനെ ചെയ്യുമ്പോൾ സെയിം റിസൾട്ട് തന്നെ കിട്ടും പിന്നെ അത് മാത്രമല്ല നമുക്ക്

നിങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഹെയർ ഉള്ളവരുടെ ആ ഒരു ഹെയർ സ്ട്രക്ചർ തന്നെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനൽ ആയിട്ട് കറ്റാർവാള ജെല് അതല്ലെങ്കിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിൽ അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ വൺ ടേബിൾ സ്പൂൺ ടു ടേബിൾ സ്പൂൺ ഒക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് അപ്പം നമ്മുടെ മുടി കുറച്ചും കൂടി സിൽക്കി ഹെയർ ആയിട്ട് കിടക്കും ഓക്കെ അപ്പം ഇന്നത്തെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാത്ത ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുത്തിൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യേണ്ടിപ്പള്ളി ഉള്ള ഓൾ എന്ന് പറയുന്ന ഔഷധം പ്രസ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിപ്സ് ടിപ്സായിട്ടായിട്ട് നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോസിൽ വരിക അതുപോലെ നമ്മുടെ പ്രൊഡക്ട്സ് വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ദിവസത്തേക്ക്